അടുത്തായിട്ട് നമ്മളെല്ലാം കാത്തിരുന്ന നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഏട്ടനെ നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വീകരിക്കാം.
സഭയ്ക്ക് നമസ്കാരം. ഈ പ്രദേശത്തെ ഈ പരിപാടിയിലൂടെ ഒരുപക്ഷെ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തൃശ്ശൂരിൻ്റെ പ്രതിനിധി, ജനപ്രതിനിധി, ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ യൂണിയൻ കൗൺസിലിലും എത്തിച്ചേരാൻ കഴിഞ്ഞ നിലയ്ക്ക് അതിനു മുമ്പ് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പോലും പറയാറില്ല, ഗവർണൻസ്. ആ ഗവർണൻസിൻ്റെ നന്മ വന്ന വഴി ഇത് വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ നന്മ കഴിഞ്ഞ ഒരു 10-15 വർഷം 20 വർഷമായിട്ട് ഡൽഹി എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് ശ്രീ നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെയും ഇങ്ങനെ ഒരു ദുസ്ഥിതിയിലേക്ക് പോകുവാൻ വഴിതെളിച്ച ദുരന്ത ഗവർണൻസ് ഈ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു തിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ കയ്യിലുമല്ല, ദൈവം തമ്പുരാൻ്റെ കയ്യിൽ പോലുമല്ല, നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത് ജനിക്കണം. ഈ ഒരു സഭയുടെ മുമ്പിൽ ഞാൻ അപേക്ഷാപൂർവം യാചനാപൂർവം അവതരിപ്പിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന മൂന്ന് നിശ്ചയമായ ശക്തമായ സാധ്യതകൾ പട്പട്ഗഞ്ച് നിയമസഭാ മണ്ഡലത്തിലെ ശ്രീ രവീന്ദർ സിംഗ് നെഗി, ത്രിലോക്പുരി മണ്ഡലത്തിലെ ശ്രീ രവികാന്ത്, കോൺഗ്ലി മണ്ഡലത്തിലെ ശ്രീമതി പ്രിയങ്ക ഗൗതം, ഈ മൂന്ന് പേർക്ക് വേണ്ടി വോട്ടപേക്ഷിക്കാനാണ് ഞാൻ ഈ മേടയിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുന്നത്. അതിന് വേണ്ടി വിളിച്ചു കൂട്ടിയിട്ടുള്ള വേദിയിലെ പ്രിയങ്കരനായ ശ്രീ ടോം വടക്കൻ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ശശിധരൻ, മറ്റ് വിജയകുമാർ, സജിമോൻ, ബാലകൃഷ്ണൻ, സനൽ ഗോപകുമാർ, ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുള്ള തിരുപ്പതി വെങ്കടാചലപതിയുടെ മകൾ ശ്രീമതി നിഷിത രാജുജി, ഏറെ പ്രിയപ്പെട്ട ബാബു പണിക്കർ, 30 എത്ര വർഷമായിട്ട് അവിടെ ഉള്ളത്? 45. അത് അച്ഛനല്ലേ? അച്ഛൻ അതിലും അല്ലേ? 45 വർഷം. പക്ഷെ പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?